പക്ഷേ ഊട്ടിയിൽ വന്നിട്ട് നമുക്ക് സ്വീറ്റ് കോൺ കഴിക്കാം അല്ലേ?
സ്വീറ്റ് കോൺ കഴിക്കാം.
ഇതിനെന്താ പകുതിയും പകുതിയും കഴിച്ചാൽ മതി.
പതി പതി മതി മതി.
ഈ സ്വീറ്റ് കോണില് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് കലോറി ഉണ്ട്.
ഇതിനെന്താ അത്ര? ആ
അപ്പൊ നമ്മൾ കഴിച്ചാൽ ഒരുപാട് കഴിച്ചാൽ കാർബോഹൈഡ്രേറ്റ് ഉള്ളിൽ ചെല്ലും.
ഉള്ളിച്ചെല്ലും.
അപ്പൊ ഒരു സ്വീറ്റ് കോൺ വാങ്ങി രണ്ടാൾ കഷ്ണാക്കി കഴിച്ചാൽ കുറച്ചേ എത്തുള്ളൂ.
അത്ര പ്രശ്നം. കുറച്ച് കഴിച്ചാലോ?
പക്ഷെ വേറെ ഉണ്ട് കേട്ടോ, ഇതിനകത്ത് ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, പിന്നെ വൈറ്റമിൻ സി ഉണ്ട്, ഒരുപാട് മിനറൽസ് ഉണ്ട്, അങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് ചേച്ചി.
ആണോ? ഓ, അപ്പൊ ഈ
ഈ ചേച്ചിയാണ് ഞങ്ങൾക്ക് വിൽക്കുന്നത് കേട്ടോ.
അതല്ലേ.
Ooty Ooty special, Ooty special അല്ലേ ചേച്ചി?
okay okay. ആരോഗ്യത്തിന് വളരെ നല്ല ഒരു സാധനമാണത് അല്ലേ?
അതെ അതെ അതെ.
നല്ല സാധനമാണ്.
പിന്നെന്താ പറഞ്ഞാലേ നമുക്ക് ശോധനയൊക്കെ കിട്ടുന്ന നാരുവാണല്ലോ, ഫൈബർ ഫൈബർ ഒരുപാട് ഫൈബർ അതിനകത്തുള്ളത് അല്ലേ?
അതുണ്ട് ഇതിലല്ലേ? ഓ ഓ ഇതിൽ പൊ നല്ല
ഇവിടെ ഊട്ടിയിൽ നല്ല വില കുറവാ ഇതിന് അല്ലേ? കേരളത്തിൽ ഒരുപാട് വില കൊടുക്കണം, നൂറ് രൂപയായി.
നല്ല പൊട്ടാസ്യം ഒക്കെ ഉണ്ട് ഇതിലല്ലേ?
ആ പൊട്ടാസ്യം കൈകാലം നിൽക്കാനില്ല, ഹൃദയത്തിന് നല്ലതാണ്, ഹൃദയത്തിന്.
ഈ കൈയും കാലും തരിക്കുന്നവർക്കൊക്കെ പറ്റും.
ഓക്കെ.
ഓക്കെ.
പിന്നെ ഇതിലെന്താണെന്നറിയോ, ഒരുപാട് ല്യൂട്ടീന്, സിയാസാന്തിൻ എന്നൊക്കെ പറയുന്ന ആന്റി ഓക്സിഡന്റ് ഉണ്ട് മാഷേ.
ആ, അതൊക്കെ ഇതിലുണ്ടോ?
ഇത് സ്ഥിരം കഴിച്ചാൽ വയസ്സാവൂല, ചെറുപ്പമായി നിൽക്കും. ഓക്കെ, അതാണ് ഇതിനൊരു ബെനിഫിറ്റ്.
ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഈ സ- ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇത്ര ഇത്ര
ഇപ്പോഴാണ്. പക്ഷെ അത് ഓവർ കഴിച്ചാൽ കലോറി ഉള്ളിലെത്തും കേട്ടോ, അത് ഓവർ ആവരുത്.
ആ
പെട്ടെന്ന് നിങ്ങളെ ബാറ്ററി ഡ്രെയിൻ ആയി പോയി, ഒരു എനർജി ഇല്ലാതായി.
ഉം.
പെട്ടെന്ന് എനർജി കൂട്ടണമെങ്കിൽ ഒരു സ്വീറ്റ് കോൺ കഴിച്ചാൽ മതി. ഇതിന് തമിഴിൽ എന്നാ പേശും? ചോളം. ചോളം, മലയാളത്തിലും ചോളം.
ചോളം.
ഓക്കെ.
തമിഴിൽ സോളം, മലയാളത്തിലാകുമ്പോൾ ചോളം.
പിന്നെ വേറൊരു കാര്യമുണ്ട് മാഷേ, ഇത് കഴിച്ചാൽ അത് റൊമ്പ അഴക് വർദ്ധിക്കും, അഴക് അഴക് വർദ്ധിക്കും.
അതാണ്.
എന്താണെന്നറിയോ, ഇതിലെ വൈറ്റമിൻ സി ഇത് കൊളാജൻ ഫോമിനെ സഹായിക്കും.
ഉം, ഉം,
കൊളാജൻ നിങ്ങൾക്കറിയാലോ, നമ്മളെ സ്കിന്നിന് നല്ല ഊർജ്ജം നൽകുന്ന ഒരു സംഭവമാണ്. പിന്നെ വേറൊരു പ്രശ്നമുണ്ട് ചേച്ചി, നമ്മളെ നാട്ടിൽ അയേണിന്റെ കുറവ്, രക്തക്കുറവ്.
ഉം, ഉം, ഉം,
രക്തക്കുറവുള്ളവർക്ക് സ്വീറ്റ് കോൺ കഴിച്ചാൽ ഒരുപാട് രക്തം ഉണ്ടാവും. അയേൺ ഡെഫിഷ്യൻസി അനീമിയക്ക് നല്ല സൊല്യൂഷനാണ്.
ഉം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, പാചകത്തിൽ ഏതിലും സ്വീറ്റ് കോൺ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ഹെൽത്തി ഒരു ഓപ്ഷൻ, നല്ല അടിപൊളിയാക്കി എടുക്കും എന്നുള്ളതാണ്.
ഹെൽത്തി ഫുഡായിട്ട് കിട്ടും. നല്ല ഹെൽത്തി ഫുഡാവും അല്ലേ?
ഓക്കെ, എന്നാലും നന്ദി, റൊമ്പ നന്ദി. നല്ല രുചി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി. Okay okay.